സംസ്ഥാനത്ത് ചൂടുയർന്നു. കഴിഞ്ഞ 24 മണിക്കൂറിൽ രേഖപ്പെടുത്തിയ ഉയർന്ന അൾട്രാവയലറ്റ് സൂചിക കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയിലും പത്തനംതിട്ട ജില്ലയിലെ കോന്നി, ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂർ, കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരി, ഇടുക്കി ജില്ലയിലെ മൂന്നാർ, പാലക്കാട് ജില്ലയിലെ തൃത്താല, മലപ്പുറം ജില്ലയിലെ പൊന്നാനി എന്നിവിടങ്ങളിൽ ഓറഞ്ച് അലർട്ടും എറണാകുളം ജില്ലയിലെ കളമശ്ശേരി, തൃശൂർ ജില്ലയിലെ ഒല്ലൂർ, കോഴിക്കോട് ജില്ലയിലെ ബേപ്പൂർ എന്നിവിടങ്ങളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. മേഘങ്ങളില്ലാത്ത തെളിഞ്ഞ ആകാശമാണെങ്കിലും UV സൂചിക ഉയർന്നതായിരിക്കും. ജലാശയ, മണൽ തുടങ്ങിയ പ്രതലങ്ങൾ അൾട്രാവയലറ്റ് രശ്മികളെ പ്രതിഫലിപ്പിക്കുന്നതിനാൽ ഇത്തരം മേഖലകളിലും UV സൂചിക ഉയർന്നതായിരിക്കും. ഏകദേശം ഒരു മണിക്കൂർ മുമ്പേ പാകിസ്ഥാനെ ഭയപ്പെടുത്തിക്കൊണ്ട് പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലെ ഗജറൻ വാലിയിൽ ഒരു പ്രത്യേക വസ്തു ആകാശത്തു നിന്ന് പതിച്ചു. എന്ത് നാശനഷ്ടങ്ങളാണ് അവിടെ സംഭവിച്ചത് എന്ന് വ്യക്തമല്ല. അന്വേഷണം ആരംഭിച്ചതായും സൂചന. ഈ സംഭവത്തോടെ ആശങ്കയിലാണ് അവിടുത്തെ ജനങ്ങൾ.